കോഴിക്കോട് മാവൂർ പുലിപ്രം പൈപ്പ് ലൈൻ റോഡിൽ തണ്ണീർത്തടം നികത്തുന്നതിനെതിരെ പ്രതിഷേധം ശക്തം. റോഡിന് സമീപം പ്രവർത്തിക്കുന്ന സ്വകാര്യ റിസോർട്ടിനായാണ് വയൽ നികത്തുന്നത് എന്നാണ് ആരോപണം. രമ്യ ദാസ് ചേരുന്നു വിവരങ്ങളുമായി. രമ്യ, കോഴിക്കോട് മാവൂർ പുലിപ്രം പൈപ്പ് ലൈൻ റോഡിലാണല്ലോ തണ്ണീർത്തടം നികത്തുന്ന നടപടിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതൊരു സ്വകാര്യ റിസോർട്ടിനായാണ് ഇത്തരത്തിൽ വയൽ നികത്തുന്നത് എന്നുള്ള ആരോപണമാണ് ഉയരുന്നത്. എന്തായാലും ഏത് രീതിയിലുള്ള പ്രതിഷേധമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്?
രോഹിണി, ഈ കോഴിക്കോട് മാവൂർ പുലിപ്ര പുലിപ്രം പൈപ്പ് ലൈൻ റോഡിലാണ് ഇത്തരത്തിൽ സമീപമുള്ള ഒരു റിസോർട്ടിന് വേണ്ടി ഈ തണ്ണീർത്തടം നികത്തുന്നതായി വ്യാപകമായി ആരോപണം നിൽക്കുന്നത്. നാല് വർഷത്തോളമായി ഈ റിസോർട്ട് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇത്തരത്തിൽ വ്യാപകമായി തന്നെ ഈ റിസോർട്ടിന് സമീപമുള്ള റോഡ്, ഈ റിസോർട്ടിന് സമീപത്തു കൂടിയാണ് ഈ പുലിപ്രം പൈപ്പ് ലൈൻ റോഡ് പോകുന്നത്. ഇതിന് സമീപം റിസോർട്ടിനോട് ചേർന്നുള്ള ഭാഗത്തേക്ക്, അതായത് റോഡിനോട് സമീപമുള്ള ഭാഗത്തേക്ക് മണ്ണിറക്കി, റോട്ടിൽ മണ്ണിറക്കിയാണ് ഇത്തരത്തിൽ വ്യാപകമായി തന്നെ ഈ തണ്ണീർത്തടം നികത്തുന്നതായിട്ട് പ്രവർത്തനം നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഈ മണ്ണ് കൊണ്ടുവന്നിടുമ്പോഴൊക്കെ പ്രദേശവാസികൾ ഉൾപ്പെടെ പ്രതിഷേധിച്ചിരുന്നു. എന്നാൽ രാത്രിയുടെ മറവിലായിരുന്നു ഇത്തരത്തിൽ ഈ മണ്ണ് കൊണ്ടുവന്നിടുന്നതും വാഹനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഈ രാത്രിയുടെ മറവിൽ ഇത്തരത്തിൽ വാഹനങ്ങൾ വരുമ്പോൾ പ്രദേശവാസികൾ എഴുന്നേറ്റ് നോക്കുകയും അവിടെ എത്തുകയും മണ്ണ് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുമ്പോൾ വാഹനങ്ങൾ എടുത്തു പോകുന്ന രീതിയാണ് ഉണ്ടാകുന്നതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഈ പ്രദേശത്തിന്റെ ഒരു രൂപഘടന എടുത്തു നോക്കുകയാണെങ്കിൽ വലിയ തോതിലുള്ള വയലാണ്. ചെറിയ മഴ പെയ്താൽ പോലും വലിയ തോതിൽ വെള്ളം കയറുന്നൊരു മേഖല കൂടിയാണിത്. ഇതിന് സമീപത്തായി ഏകദേശം പത്തോളം വീടുകളുണ്ട്. ഈ വീടുകളിലേക്കെല്ലാം ചെറിയ മഴ പെയ്താൽ തന്നെ വെള്ളം കയറുകയും അവിടെ അവിടെ ആളുകൾക്ക് നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയുമൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ റോ റോഡിന്റെ വശം, അതായത് ഈ വയലിന്റെ ഭാഗം കൂടിയാണ്, അത്തരത്തിൽ മേഖലയിലേക്ക് നികത്തുകൂടി ചെയ്യുമ്പോൾ ഈ വെള്ളക്കെട്ട് രൂക്ഷമാകും, വീടുകളിൽ ജീവിക്കാൻ സാധ്യമല്ലാതാകും. മഴക്കാലം എല്ലാം വരുമ്പോൾ ഇത്തരത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള ഈ വെള്ളം ഉണ്ടാകുന്ന വെള്ളം വലിയ തോതിൽ എത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ് ഇത്തരത്തിൽ ഈ ഒരു വലിയ തോതിലുള്ള പ്രതിഷേധത്തിന് കാരണമാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അധികൃതർ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല എന്ന് തന്നെയാണ് ആദ്യഘട്ടത്തിലെല്ലാം ആരോപണം വന്നിരുന്നത്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വീണ്ടും വില്ലേജ് ഓഫീസുമായെല്ലാം പ്രതിഷേധക്കാർ സമീപിച്ചിരുന്നു. തുടർന്ന് വില്ലേജ് ഓഫീസർ സ്ഥലത്തെത്തുകയും ഇത് അനധികൃതമായാണ് ഇത്തരത്തിൽ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ സ്റ്റോപ്പ് മെമ്മോ റിസോർട്ടിന് നൽകാനുള്ള നടപടിയും പുരോഗമിക്കുകയാണ്. കാരണം ഈ റിസോർട്ടിന്റെ സമീപമുള്ള പ്രദേശമാണ്, റിസോർട്ടിന്റെ മുൻവശമാണ് ഇത്തരത്തിൽ ഈ റോഡ് നികത്തുന്നത്. ഇത് കൃത്യമായി തന്നെ ഇവർക്ക് പാർക്കിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിനായാണ് ഇത്തരത്തിൽ ഈ വ്യാപകമായി തന്നെ ഈ റോഡ് നികത്തുന്നത്, അല്ലെങ്കിൽ ഈ വയൽ നികത്തി അവിടെ മണ്ണിട്ട് നികത്തുന്നതെന്നാണ് വരുന്ന ആരോപണം. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വില്ലേജ് ഓഫീസർ സ്റ്റോപ്പ് മെമ്മോ നൽകാനുള്ള നടപടിയാണ് പുരോഗമിക്കുന്നത്. രോഹിണി.
ശരി, രമ്യാദാസാണ് വിവരങ്ങൾ നൽകിയത്.